അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ വീട് പണി നടക്കുന്നിടത്ത് കുറച്ച് വാഴ കുലച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ വാഴക്കൊല എടുക്കാനല്ല, വാഴയുടെ കൂമ്പ് ഉപ്പേരിക്കായിട്ട് വാഴക്കൂമ്പൊടിക്കാനുള്ള യാത്രയാണ്. തോട്ടിയൊക്കെ എടുത്ത് ഞാനും എന്റെ ഒരു കൂട്ടുകാരിയും ഉണ്ട് കൂടെ.
അതാ ഞാൻ പറഞ്ഞത്, അത് മേലക്കാക്കിയിട്ട് ഇങ്ങനെ ചീന്തി പോരും.
ഞങ്ങൾ വാഴക്കൂമ്പൊക്കെ ഒടിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ.
ഇത് കായും ഗുണല്ലേ, മറ്റേ കായാണല്ലോ കുന്നങ്കായ.
അവിടെ കുറേ ഉണ്ട് വാഴകൾ, ചെറുതും വലുതുമായിട്ട് ഒത്തിരി വാഴക്കൂമ്പുകളുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു കേട്ടോ എടുത്തോളൂ എന്ന്.
വർത്തമാനം പറയാം.
അങ്ങനെ അവളൊരു കയ്യെത്തുമെന്ന് പറഞ്ഞിട്ടൊരു വാഴക്കൂമ്പ് പിടിച്ച് തൂങ്ങി. വാഴക്കൊലയടക്കം വീഴുമോ എന്ന് പേടിച്ചു. പക്ഷെ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും അവളത് അവസാനം നമ്മളെ കയ്യിൽ എത്തിപ്പിടിച്ച് തൂങ്ങി ഒടിച്ചെടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവളത് കാണിച്ചു തന്നു, ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട്.
എടുക്കുന്നതിന് മുന്നേ പോയി കീടം.
അങ്ങനെ ഞങ്ങൾക്കൊരു 4, 5, 6 വാഴക്കൂമ്പ് കിട്ടി. ഉപ്പേരി വെക്കണം, എല്ലാവർക്കും കൊടുക്കണം, അയൽവാസികൾക്കൊക്കെ. അപ്പോൾ സന്തോഷം.